നമ്മൾ ഓഫീസ് വർക്കുകൾ ചെയ്യാൻ വേണ്ടി സ്ഥിരം യൂസ് ചെയ്യുന്നത് മൈക്രോസോഫ്റ്റിൻ്റെ ഓഫീസ് പാക്കേജാണ്. എന്നാൽ നമുക്കറിയാം MS office ഒരു പെയ്ഡ് സോഫ്റ്റ്വെയർ ആണ്. പലപ്പോഴും നമുക്കത് സബ്സ്ക്രിപ്ഷൻ കൊടുത്ത് എടുക്കേണ്ടി വരും, ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റ് പല മാർഗ്ഗങ്ങളിലൂടെയൊക്കെ എടുക്കേണ്ടി വരും. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് ആൾട്ടർനേറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു ആപ്ലിക്കേഷനാണ് WPS office എന്ന് പറയുന്നത്. മൈക്രോസോഫ്റ്റ് ഓഫീസിനകത്ത് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും എന്നത് മാത്രമല്ല, ബാക്കി ആപ്ലിക്കേഷനെ പോലെയല്ല, കറക്റ്റ് മൈക്രോസോഫ്റ്റ് ഓഫീസ് ആപ്ലിക്കേഷൻ്റെ അതേ ഒരു ഇൻ്റർഫേസും കാര്യങ്ങളാണ് വരുന്നത്. നമുക്കറിയാം MS ഓഫീസിന് ആൾട്ടർനേറ്റീവായിട്ട് മറ്റ് പല ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ലിബ്രെ ഓഫീസ് അല്ലെങ്കിൽ ഓപ്പൺ ഓഫീസൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇതൊക്കെ ഓപ്പൺ സോഴ്സ് ആണ്, ഫ്രീ ആണ്. പക്ഷേ MS ഓഫീസിൽ നിന്നും വരുന്ന ഒരാൾക്ക്, അത് ഉപയോഗിച്ച് ശീലിച്ച ഒരാൾക്ക് ഇത്തരത്തിലുള്ള ആൾട്ടർനേറ്റീവുകളിലേക്ക് വരുമ്പോൾ ഒരുപാട് ഡിഫിക്കൽറ്റി തോന്നാറുണ്ട്. കാരണം പല ഷോർട്ട് കട്ട് കീകളും വ്യത്യാസമുണ്ട്, പല ഓപ്ഷനുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്നത് അതിനകത്തുള്ള രീതിയിലായിരിക്കത്തില്ല ഇവിടെ വരിക. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നതാണ് WPS office. കാരണം എക്സാക്ട് മൈക്രോസോഫ്റ്റ് ഓഫീസിനകത്ത് എവിടെയൊക്കെയാണോ ഓപ്ഷനുകൾ കിടക്കുന്നത്, ഓരോ ഓപ്ഷൻ കിടക്കുന്നത് അതേ സ്ഥലത്ത് തന്നെയാണ് ഇവിടെ WPS ഓഫീസിനകത്തും സാധനങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ MS office ഉപയോഗിച്ച് ശീലിച്ച ഒരാൾക്ക് ഇവിടെ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് മൈക്രോസോഫ്റ്റ് ഓഫീസിനകത്ത് വേർഡിന് പകരമായിട്ട് ഇവിടെ നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്, റൈറ്ററുണ്ട്, അതുപോലെ തന്നെ PowerPoint ഇന് പകരമായിട്ട് ആൾട്ടർനേറ്റീവുകൾ കിട്ടും. അതുപോലെ തന്നെ excel ഇന് പകരമായിട്ട് ഷീറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഇവിടെ കിട്ടും. അത്തരത്തിലുള്ള മൂന്ന് പാക്കേജുകളാണ് ഇവിടെ ഉള്ളത്. ഇതിനോടൊപ്പം തന്നെ ഒരു PDF ടൂളും കിട്ടുന്നുണ്ട്. PDF edit ചെയ്യാനായിട്ട്, PDF to Word convert ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ PDF നിന്നും OCR convert ചെയ്തിട്ട് അങ്ങനെ പറ്റുന്ന കുറച്ച് ടൂൾസും കൂടി ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ക്ലൗഡ് സ്റ്റോറേജ് സംവിധാനം കൂടി നൽകുന്നുണ്ട്. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഒരു കമ്പ്യൂട്ടറിനകത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു കമ്പ്യൂട്ടറിനകത്ത് പോയി കഴിഞ്ഞാലും നേരത്തെ പഴയ കമ്പ്യൂട്ടർ ചെയ്ത അതേ വർക്കുകൾ ഇവിടെ കിട്ടും ഇതിനകത്ത് സൈൻ ചെയ്യുമ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളൊരു ആപ്ലിക്കേഷനാണ് WPS office. ഈ ഒരു വീഡിയോയിൽ നമുക്ക് MS ഓഫീസിന് ആൾട്ടർനേറ്റീവായിട്ട് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു ആപ്ലിക്കേഷനായിട്ട് WPS ഓഫീസിൻ്റെ വിശേഷങ്ങൾ പരിശോധിക്കാം.
ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു WPS office install ചെയ്യണം. അതിന് വേണ്ടിയിട്ട് wpsoffice.com എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്തേക്ക് വരിക. അവിടെ ഓഫ്ലൈൻ ഇൻസ്റ്റാളർ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് WPS ഒരു ആപ്ലിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ടാവും. WPS office എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ടാവും. അത് നമുക്ക് ഓപ്പൺ ആക്കാം. ഇതാണ് WPS ഓഫീസിൻ്റെ ഒരു മെയിൻ ഹോം പേജ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ docs, slide, sheet, PDF എന്നിങ്ങനെ നാല് ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ ഡോക്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മൈക്രോസോഫ്റ്റ് വേർഡിന് സമാനമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഇവിടെ സ്ലൈഡ്സ് എന്ന് ഉപയോഗിക്കുന്നത് PowerPoint ഇന് സമാനമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഷീറ്റ്സ് എന്ന് ഉപയോഗിക്കുന്നത് excel ഇന് സമാനമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. PDF എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു PDF tool കിട്ടും. അതായത് PDF edit ചെയ്യാം, PDF convert ചെയ്യാം, OCR ഉണ്ടാവും, അങ്ങനെയുള്ള ഒട്ടനവധി ഓപ്ഷനുകളുണ്ട്. PDF ടൂളാണത്. ഓക്കെ, ഇപ്പോൾ നമുക്കിനി ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. ഇതിന് നമ്മൾ മൈക്രോസോഫ്റ്റ് ഓഫീസുമായിട്ട് കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല, ഏകദേശം എല്ലാം സെയിം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, ഇവിടെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള മെസ്സേജുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വരും. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അപ്ഗ്രേഡ് ചെയ്യാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോൾ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മളിവിടെ പേയ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് 2 വർഷത്തേക്ക് $1.19 അതാണ് വരിക മന്ത്ലി വരിക. ഒരു ഇയറിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള പാക്കേജസും ഇവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. മന്ത്ലി പാക്കേജസ് ഇവിടെ ഉണ്ട്. $4 മാസം $4 കൊടുത്തിട്ടുള്ള മന്ത്ലി പാക്കേജസ് ഒക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പോൾ ഇല്ല. നമുക്ക് അത് എടുത്തു കഴിഞ്ഞാലുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് PDFനെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ PDF word convert ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഇത്രയും ടെംപ്ലേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ മൊബൈൽ ആപ്പും അങ്ങനെയുള്ള കുറേ സംവിധാനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പോൾ നോർമലായിട്ടുള്ളൊരു സാധാരണ വേർഡിൽ excel ഇൽ PowerPoint ഇൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പേയ്മെൻറ്റ് കൊടുക്കാതെ ചെയ്യാൻ പറ്റും. കാണിച്ചു തരാം. ഇവിടെ ഡോക്സ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇതുപോലെ വരും. നമുക്ക് ബ്ലാങ്ക് എന്നുള്ളത് കൊടുക്കാം. കുറച്ച് നേരത്തിനുള്ളത് ഓപ്പൺ ആവും. അതെ, ഇതാണ് നമ്മുടെ ഡോക്യുമെൻറ്റ് ഓപ്പൺ ആകുന്ന വരുന്നത്. നമ്മുടെ വേർഡിൻ്റെ അകത്ത്, മൈക്രോസോഫ്റ്റ് വേർഡിനകത്തുള്ള അതേ ഒരു ഇൻ്റർഫേസ് തന്നെയാണ്. വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. മുകളിൽ ടാബുകളുണ്ട്, ഹോം ടാബ്, ഇൻസേർട്ട്. ഹോം ടാബിനകത്ത് നമ്മുടെ വേർഡിനകത്തുള്ള അതേ രീതിയിൽ തന്നെയാണ് എല്ലാം അറേഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇൻസേർട്ട്, പേജ് ലേഔട്ട്, ഒന്നിലും കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാം അതിലുള്ളതുപോലെ തന്നെ. പിന്നെ ഒരു WPS AI എന്ന് പറഞ്ഞിട്ട് AI സംവിധാനത്തിൻ്റെ കുറച്ച് അസിസ്റ്റൻറ്റ് സംവിധാനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആവശ്യമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്ലൈഡ്സ് എന്നുള്ളിടത്ത് നമുക്ക് മൈക്രോസോഫ്റ്റ് PowerPoint ഇന് സമാനമായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഇവിടെ ലഭിക്കും. അത് ഓപ്പൺ ആക്കാം. നമ്മുടെ ഫയൽ ക്രിയേറ്റ് ആകുന്നുണ്ട്. ഒരു വ്യത്യാസമില്ല, നമ്മുടെ മൈക്രോസോഫ്റ്റ് PowerPoint ചെയ്യുന്ന അതേ രീതിയിൽ നമുക്കിവിടെ ഉപയോഗിക്കാം. ഇനി നമുക്ക് excel, അതായത് അല്ലെങ്കിൽ ഷീറ്റ് എന്ന് പറയുന്ന സംവിധാനം, എക്സലിന് സമാനമായിട്ടുള്ള സംവിധാനമാണ്. അവിടെ നമുക്ക് ഡോക്യുമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമ്മുടെ എക്സലിൻ്റെ അതേ ഒരു ഇൻ്റർഫേസ്, സെയിം അതേ ഇൻ്റർഫേസ്, വലിയ കാര്യമായിട്ടുള്ള യാതൊരു വ്യത്യാസവുമില്ല. ടൂളുകളും എല്ലാം അതേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള ബെനിഫിറ്റുകളെന്ന് പറഞ്ഞാൽ നമുക്ക് 1 GB cloud storage കിട്ടും. അതായത് നിങ്ങളിപ്പോൾ ഇതേ യൂസർ ID വെച്ചിട്ട് അല്ലെങ്കിൽ ഇതേ ലോഗിൻ ഡീറ്റെയിൽസ് വെച്ചിട്ട് മറ്റൊരു ഡിവൈസിനകത്ത് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ചെയ്ത എല്ലാ വർക്കുകളും നമുക്ക് അവിടെ കിട്ടും. അതുപോലെ തന്നെ കൺവേർട്ട് PDF ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് അവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്ത് കിട്ടുന്ന മറ്റൊരു ഫീച്ചറാണ് ഇവിടെ PDF എന്ന് പറയുന്നത്. അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് PDF edit ചെയ്യാനും PDF to Word convert ചെയ്യാനും അതിൽ നിന്ന് എക്സ്ട്രാ ടെക്സ്റ്റിനെ എക്സ്ട്രാക്ട് OCR വെച്ചെടുക്കാൻ അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് ബാക്കി എല്ലാം മൈക്രോസോഫ്റ്റ് ഓഫീസിനകത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഒരു കൂടുതലായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങനെ പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കൂടുതൽ ടെംപ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നെങ്കിൽ ആവശ്യമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്ത് നിങ്ങൾ ആദ്യം ഫ്രീ വെർഷൻ ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം പെയ്ഡിലേക്ക് പോയാൽ മതി. ഇപ്പോൾ നമുക്ക് പെയ്ഡ് എടുക്കാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേർഡിനെ ഒരു ആൾട്ടർനേറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് ഓഫീസിനെ ആൾട്ടർനേറ്റീവായിട്ട് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൂളാണ് WPS office എന്ന് പറയുന്നത്.